കണ്ടോ ഫുൾ ടൈം ണോ ആണോ ആണോ ഇടാ അത് കൈയും കൈകാലും ഉള്ള കഞ്ചാവ് നടന്നു പോകുന്നോണ്ട് പഞ്ചായത്തിലെ സർട്ടിഫൈഡ് എന്നാലും അതെങ്ങനെയാടാ ഇല്ലടാ കഞ്ചാവ് ഒക്കെ നടന്നു പോയത് നീ ഇടാൻ അവിടെ വേണം ഞാൻ ഒരു ഒരു കല്ലെടുത്തിട്ട് വരാം എന്നെ പറ പണ്ടെല്ലാരുടെയും വല്യപ്പന്മാര് വെട്ടിപിടിക്കാൻ പോയത്തിന് എന്റെ മാത്രം കെട്ടിപ്പിടിക്കാൻ പോയി അതുകൊണ്ട് എന്റെ ഈ പൈസ ഇല്ല എല്ലാമാരെങ്കിലും പൈസ ഉണ്ട് ഞാൻ മാത്രം ഊന്നിപ്പോയി